ഹലോ, geethagovindhamന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ടി വിയിൽ വരുന്നതിന് മുന്നേ കഥ ചുരുക്കത്തിൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ. അങ്ങനെ അതിസാഹസികമായി കണ്ടെടുത്ത കിഷോറിൻ്റെ ഫോണിൽ നിന്ന് കണ്ടെടുത്ത രാധികാമ്മയുടെ വീഡിയോ നമ്മുടെ അവർണിക ഇങ്ങനെ ഫോണിൽ പരതിക്കൊണ്ടിരിക്കുകയാണ്, കാണുന്നില്ല. സ്വാഭാവികം കിഷോർ അതെടുത്ത് ഡിലീറ്റാക്കി. അതെ, അങ്ങനെ അവളും തപ്പിയിട്ടൊന്നും കാണുന്നില്ല. കിഷോറാണെങ്കിൽ ബാക്കിൽ വന്നിട്ട് ഇങ്ങനെ പറയും, മോളെ എന്താ പറ്റിയത് ഇങ്ങനെ ചോദിക്കും. എന്നിട്ട് ഇന്നലെ രാത്രി നീ നടത്തിയ ഓപ്പറേഷൻ വളരെ ഗംഭീരമായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. പക്ഷേ നീ ഓർത്തില്ല, ശത്രു വീട്ടിൽ തന്നെ ഉണ്ടാകുമ്പം ഈ ഞാൻ കൂടുതൽ എന്താ ശ്രദ്ധിക്കുന്നത് നീ ഓർത്തില്ല, കൂടുതൽ അലേർട്ടായിരിക്കുന്നത് നീ ഓർത്തില്ല. നീ ഉറങ്ങിക്കഴിഞ്ഞപ്പോൾ ഞാൻ തന്നെ അത് ഈ ഫോണിൽ നിന്ന് ഇനി കിട്ടാത്ത വിധത്തിൽ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു എന്ന് പറയും. നീ നിൻ്റെ സുഹൃത്തിനെ രക്ഷിക്കാൻ നോക്കിയതല്ലേ, അത് പാളിപ്പോയില്ലേ, സാറില്ല പോട്ടെ എന്നൊക്കെ പറയും. അപ്പോൾ അവർണിക ഇങ്ങനെ ദേഷ്യത്തോടെ ഇങ്ങനെ പറയും, നീ ഒരിക്കലും നന്നാവില്ലടാ എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ കിഷോർ പറയും, നന്നാവും, ഞാനും നീ നന്നാവും. ഈ വീഡിയോ ക്ലിപ്പുകൾ പൈസ കിട്ടുന്ന വീഡിയോ ക്ലിപ്പുകളാണ് അതൊക്കെ, ഇത് വെച്ച് നമുക്ക് കുറേ പൈസ ഉണ്ടാക്കാം. എന്നിട്ട് Raghuram I T solutions Kishore I T solutions ആയിട്ട് നമുക്ക് വീണ്ടെടുക്കാം രാധികാമ്മയെ വെച്ചിട്ടൊന്ന് ഇങ്ങനെ പറയും. അപ്പോൾ അവർണിക പറയും, അങ്ങനെ കള്ളത്തരത്തിൽ സമ്പാദിക്കുന്നതൊന്നും എനിക്ക് എൻ്റെ കുഞ്ഞിനും വേണ്ടാന്ന് പറയും. അപ്പോൾ എന്നിട്ട് അങ്ങനെ നമുക്ക് നിൻ്റെ അച്ഛൻ തൊലച്ച് കളഞ്ഞ സ്വത്തുക്കളൊക്കെ തിരിച്ചെടുക്കാമെന്ന് പറയും. അപ്പോൾ അവർണിക ദേഷ്യത്തോടെ പറയും, അച്ഛൻ തൊലച്ച് കളഞ്ഞത് ആർക്ക് വേണ്ടിയിട്ടാണ്? നിനക്ക് വേണ്ടിയിട്ടാണ്. ജീവിതകാലം മൊത്തം ജയിലിൽ കിടക്കുന്ന നിനക്ക് വേണ്ടിയിട്ട്, നിന്നെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇതൊക്കെ കളഞ്ഞതെന്ന് ഇങ്ങനെ പറയും. എന്നിട്ട് കിഷോർ ഒരു ലാസ്റ്റ് വാർണിംഗ് അവർണിക കൊടുക്കും, ഇനി മേലിൽ ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഫോൺ എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് അതങ്ങോട്ടൊക്കെ പോവും. അപ്പോൾ ഇങ്ങനെ അവർണിക ഇങ്ങനെ ചിരിച്ചോണ്ട് ഇങ്ങനെ മനസ്സിൽ വിചാരിക്കും, നിനക്ക് തെറ്റി, ഗീതാഞ്ജലി ചതിച്ച് നീ വാങ്ങിച്ച വീഡിയോ അത്രയ്ക്കും എന്താ പറയുക, നീ ഇനിയും ഇതിങ്ങനെയൊക്കെ ചെയ്യുന്ന എനിക്കറിയാം, അതുകൊണ്ട് തന്നെ അത് പെൻ ഡ്രൈവിലേക്ക് നമ്മുടെ അവർണിക കോപ്പി ചെയ്തിട്ടുണ്ട്. അതൊരു വലിയ കാര്യമാണ്, പെൻ ഡ്രൈവിൽ കോപ്പി ചെയ്തിട്ടിട്ടുണ്ട്. അങ്ങനെ മേലെ പോയിട്ട് ആ പെൻ ഡ്രൈവൊക്കെ എടുക്കും. അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് വിലാസിനിയുടെ സീനൊക്കെ ഇങ്ങനെ കാണിക്കും. വിലാസിനി കുറച്ച് നട്ട്സും അതൊക്കെ തന്നത് കാണിക്കും. അവിടെ പ്രിയ വരും, എടുക്കും, അപ്പോൾ എടുക്കാൻ വിടില്ല. അങ്ങനെ ഭദ്രം വരും, എടുക്കും, എടുക്കാൻ വിടില്ല. അത് ചെറിയൊരു സീൻ, അതവിടെ കഴിഞ്ഞ്. പിന്നെ കാണിക്കുന്നത് അവർണിക ഒരു ഹോട്ടലിൽ വന്നിട്ടുണ്ട്. അവിടേക്ക് ഗീതുവും അജാസൊക്കെയും വരുന്നുണ്ട്. എന്നിട്ട് നീ എന്താ ഫോണിൽ, അപ്പോൾ ഗീതു വന്നവിടെ ചോദിക്കും, എന്താ ഫോണിൽ അയക്കാന്ന് പറഞ്ഞിട്ട് അയക്കാതിരുന്നതെന്ന് ചോദിക്കും. അപ്പോൾ അജാസ് ഉള്ളത് കൊണ്ട് അവളൊരു പറയാൻ മടിച്ചു. അപ്പോൾ ഗീതു പറയും, പറയാം ഇക്കയുള്ളത് പേടിക്കണ്ട, ഇക്ക നമ്മളുടെ ആളാന്ന് പറയും. അങ്ങനെ അവർണിക പറയും, ഫോണിൽ അയക്കാൻ വിചാരിച്ചത് എൻ്റെ ഫോണിൽ നിന്ന് കിഷോർ അത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു എന്ന് പറയും. അപ്പോൾ ഗീതു ആകെ എന്താ ഞെട്ടും, അതത് പോയല്ലോ എന്നുള്ള ഇതിൽ ടെൻഷൻ അടിക്കും. അപ്പോൾ അവർണിക പറയും, ടെൻഷൻ അടിക്കൊന്നും വേണ്ട, വീഡിയോ ഞാൻ സേഫായിട്ട് പെൻഡ്രൈവിൽ കോപ്പി ചെയ്തിട്ടിട്ട് ഉണ്ടായിരുന്നു എന്ന് പറയും. അങ്ങനെ അത് പ്ലേ ചെയ്യാൻ വേണ്ടി പറയും. അപ്പോൾ പ്ലേ ചെയ്തിട്ട് നമ്മൾ അജാസ് ഇങ്ങനെ ചോദിക്കും, ഇനി എന്തിനാ ഇതിൽ വലിച്ചഴിച്ച് വരാൻ പറഞ്ഞതെന്ന് ചോദിക്കും. അപ്പോൾ ഗീതു പറയും, അല്ല പഴയ ബോസാണല്ലോ, വിശ്വസ്തനായ വിശ്വസ്തയായ ഒരു ബോസാണല്ലോ, ആ ബോസ് എന്നെ കൊല്ലുന്നു എന്ന് പറയുന്നത് കേൾപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കൊണ്ടുവന്നതെന്ന് പറയും. അങ്ങനെ ആ വീഡിയോ പ്ലേ ചെയ്യും, അജാസും എല്ലാവരും കാണും, കേൾക്കും. എന്നിട്ട് അവർണിക പറയും, ഈ വീഡിയോ കാണിച്ചു കഴിഞ്ഞാൽ എന്തായാലും ഗോവിന്ദ് സാറ് രാധികാമ്മയെ സംശയിക്കും, ആ ഒരു തനി നിറം മനസ്സിലാക്കുമെന്ന് പറയും. അപ്പോൾ അജാസ് പറയും, ഒരിക്കലുമില്ല, നിങ്ങൾ വിചാരിക്കുന്നത് പോലെയല്ല രാധികാമ്മയും ഗോവിന്ദും തമ്മിലുള്ള കൺ ഗോവിന്ദ് സാറും തമ്മിലുള്ള ആ ബോണ്ട്. ഇത് ഗോവിന്ദ് സാറിനെ കാണിച്ചാൽ സംഭവിക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ ഇങ്ങനെ അജാസ് പറയും, ആദ്യം ഈ വീഡിയോ കണ്ടിട്ട് പൊട്ടിക്കരയും, രാധികാമ്മ പൊട്ടിക്കരയും ഗോവിന്ദ് സാറിൻ്റെ മുന്നിൽ. എന്നിട്ട് പറയും, ഗീതു എന്നെ ഭീഷണിപ്പെടുത്തത് നീ കണ്ടില്ലേ കണ്ണാ, കേട്ടില്ലേ കണ്ണാ എന്നിങ്ങനെ പറയും. അതിനുശേഷം അപ്പോഴത്തെ ദേഷ്യത്തിൽ പറഞ്ഞു പോയതെന്ന് രാധികാമ്മ പറയും. എന്നിട്ട് വീണ്ടും പൊട്ടിക്കരയും. എന്നിട്ട് പറയും, എനിക്ക് എന്തിനാ ഇവളോട് ഇത്ര, എനിക്ക് ഗീതുവിനോട് എന്തിനാ വെറുതെ ഇത്രയും ശത്രുത ഉണ്ടാവേണ്ട കാര്യം, അങ്ങനെ ഒരു ഇതില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് പൊട്ടിക്കരഞ്ഞിട്ട് വീണ്ടും ഗോവിന്ദ് സാറിൻ്റെ മുന്നിൽ അഭിനയിക്കും. അതോടെ ഗോവിന്ദ് സാറ് ഫ്ലാറ്റ്. അപ്പോൾ ഈ പ്രശ്നം അങ്ങോട്ട് കഴിയും. ഇതാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് പറയും. അപ്പോൾ അവരുടെ പറയും, ഏയ് ഒരിക്കലുമില്ല, ഗീതുവിനെ അത്രയ്ക്കും ഇഷ്ടപ്പെടുന്ന വിശ്വസിക്കുന്ന ഗോവിന്ദ് സാർ ഇത് വിശ്വസിക്കും, ഇത് കണ്ടാൽ ഉറപ്പായിട്ടും വിശ്വസിക്കുമെന്ന് പറയും. അപ്പോൾ അജാസ് പറയും, അതെ ഗോവിന്ദ് സാർ സത്യ സത്യസന്ധനാണ്, എല്ലാവരോടും ഭയങ്കര സ്നേഹമാണ്, ഒരു ഭർത്താവ് മാത്രമല്ല ഒരു മകനാണ്, സഹോദരനാണ്, എല്ലാമാണ്. അതുകൊണ്ട് തന്നെ ഒരു സത്യസന്ധ സത്യസന്ധനായതുകൊണ്ട് തെറ്റിദ്ധരിപ്പിക്കാൻ വളരെ ഈസിയാണെന്ന് പറയും. അപ്പോൾ ഗീതു പറയും, ഇക്ക പറഞ്ഞത് ശരിയാണ്, അന്ന് തന്നെ കിഷോറിൻ്റെ കാര്യത്തിൽ രാധികാമ്മയാണ് ഇതെല്ലാം ചെയ്തതെന്ന് കണ്ണേട്ടനറിയാം, പക്ഷേങ്കിൽ രാധികാമ്മ ചെറിയൊരു ന്യായം പറഞ്ഞതോടെ ഈ പ്രശ്നം അങ്ങോട്ട് വിട്ടു. അപ്പോൾ അവർണിക ചോദിക്കും, അപ്പോൾ ഇതിനൊരു അവസാനം ഇല്ലേന്ന് ചോദിക്കും. അപ്പോൾ ഗീതു പറയും, ഉണ്ട്, പക്ഷേ വരുൺ അതിന് വേണ്ടിയിട്ട് വരുണും സുവർണയും സംസാരിക്കുന്ന വീഡിയോ കൂടെ വേണം. വരുൺ അതിൻ്റെ അകത്ത് പറയുന്നുണ്ട്, വരുണേട്ടൻ പറയുന്നുണ്ട് കണ്ണേട്ടനെ കൊല്ലുമെന്ന് പറയുന്നുണ്ട്. പിന്നെ സുവർണയാണെങ്കിൽ നമ്മളെ കൊല്ലാൻ നടന്ന പണ്ടൊക്കെ നടന്ന ആ ശ്രമങ്ങൾ ഫുൾ പറയുന്നുണ്ട്, രാധികാമ്മയാണ് വരുണാണ് ഇതിൻ്റെ പിന്നിൽ നിന്നും കൂടെ പറയുന്നുണ്ട്. അത് രണ്ടും കിട്ടിയാൽ എന്തായാലും വിജയിക്കുമെന്ന് പറയും. എന്നിട്ട് വേഗം ഈ വീഡിയോ വേഗം എനിക്ക് അയക്കുമെന്ന് അവർണികയോട് ഗീതു പറയും. എന്നിട്ട് അവർണിക പറയും, ഓക്കെ ഇപ്പം തന്നെ അയക്കാം, നിങ്ങൾക്ക് കുടിക്കാൻ എന്തെങ്കിലും വേണമെന്ന് ചോദിക്കും. അപ്പോൾ ഗീതു പറയും, വേണ്ട കുഴപ്പമില്ലെന്ന് പറയും. അവർണിക പറയും, ഞാനൊരു ക്യാപ്പച്ചീനോ പറഞ്ഞിട്ടുണ്ട്, അത് കുടിച്ചിട്ടേ പോകുള്ളൂ. അപ്പോൾ ഓ ഒരു ഗർഭിണിയുടെ പൂതിയല്ലേ ഇങ്ങനെ ഗീതു ഇങ്ങനെ പറയും. പക്ഷേ അത് അവർണികയ്ക്ക് വിഷമമാവും. എന്നിട്ട് പിന്നെ കുഴപ്പമില്ലെന്ന് പറഞ്ഞിട്ട് അവരങ്ങോട്ടേക്ക് ഇറങ്ങും, നിങ്ങൾ ഇറങ്ങിക്കോ എന്ന് പറയും. അങ്ങനെ പുറത്തെത്തി കഴിയുമ്പോൾ അജാസും ഗീതു ഇങ്ങനെ പറയും. അജാസ് പറയും, പെങ്ങളെ എനിക്ക് നിങ്ങളോട് ഇപ്പോൾ ഒരു കാര്യം പറയാനുള്ളൂ, രാധികാമ്മയും ഗോവിന്ദൻ ഗോവിന്ദ് സാറും തമ്മിലുള്ള ആ ഒരു ബോണ്ട് പൊട്ടിക്കാൻ നിനക്ക് അത്ര എളുപ്പമല്ല കാര്യം. പിന്നെ പെങ്ങൾ പറയുന്ന പോലെ എൻ്റെ പഴയ ബോസ് തന്നെയാണ്, പക്ഷേ എൻ്റെ പഴയ ബോസ് ഒരിക്കലും ഗോവിന്ദ് സാറിനെ കൊല്ലാൻ വേണ്ടി പറയില്ല, അതൊക്കെ ആ വരുണിൻ്റെ ഇതാണ് എന്ന് പറയും. ഒരിക്കലും പഴയ ബോസ് അങ്ങനെ ചെയ്യുന്ന എനിക്ക് തോന്നുന്നില്ല, അത്രയ്ക്ക് ഇഷ്ടമാണ് എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ ഗീതു പറയും, ഇക്കയും കൂടെ നമ്മുടെ രാധികാമ്മ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ടാകും, കാരണം പണ്ടേ വരുണേട്ടൻ്റെ മേലെ എല്ലാ കുറ്റവും ലാസ്റ്റ് എല്ലാ കുറ്റവും വരുണേട്ടൻ്റെ മുകളിലിട്ടിട്ട് രക്ഷപ്പെടുന്നൊരിത് രാധ രാധികാമ്മക്ക് പണ്ടേ ഉള്ളതാണ്, അതുപോലെ ഇക്കയുടെ മുന്നിലും അഭിനയിച്ചിട്ടുണ്ടാവും എന്ന് പറയും. അപ്പോൾ അജാസ് പറയും, അങ്ങനെ ആയിരിക്കാനും സാധ്യതയുണ്ട്, പക്ഷേ എന്നാലും ഇങ്ങനെയൊന്നും പറയില്ല എന്നാണ് എൻ്റെ ഒരു ഇതെന്ന് പറയും. എന്നിട്ട് വേറൊരു പ്ലാൻ ഉണ്ട് എന്ന് പറയും മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ blood is thicker than water, അതായത് പെറ്റ അമ്മയേക്കാൾ ഒന്നുമില്ല എന്ന് പറയും. ഇനി വിജയലക്ഷ്മിയും ഗോവിന്ദ് സാറിനെയും കണ്ണേട്ടനെയും തമ്മിൽ അടുപ്പിക്കും എന്ന്. അപ്പോൾ ഒരു ഉള്ളിലൊരു ഫീലിങ്സ് ഉണ്ടാവില്ലേ, ഇപ്പോൾ ഇക്കയ്ക്ക് തന്നെ ഇക്കയുടെ ഉമ്മയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഫീലിങ്സ് ഇല്ലേ, കണ്ണേട്ടനും വിജയലക്ഷ്മി അമ്മയും കൂടെ അടുക്കുമ്പോൾ കുറേ കാര്യങ്ങൾ കണ്ണേട്ടന് മനസ്സിലാവും. അപ്പോൾ രാധികാമ്മയുടെ മേലെ സംശയം വന്നു തുടങ്ങും. അപ്പോൾ എല്ലാം ക്ലിയർ ആയിക്കോളും എന്നിങ്ങനെ, അതാണ് എൻ്റെ പ്ലാൻ എന്നിങ്ങനെ പറയും. അങ്ങനെ അതോടെ അജാസിൻ്റെ ഉമ്മയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ അജാസിന് ഇമോഷണൽ ആവുന്ന ഒക്കെയുണ്ട്. അപ്പോൾ അതവിടെ കഴിഞ്ഞു. എന്നിട്ട് അവർണിക അപ്പോൾ വരും, നിങ്ങൾ ഇതുവരെ പോയില്ലേന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഗീതു പറയും, ഇല്ല പോകാൻ തുടങ്ങുന്നേ ഉള്ളൂ, നീ വണ്ടി എടുത്തില്ലേന്ന് ചോദിക്കും. അപ്പോൾ അവർണിക അവർണിക പറയും ഇല്ല കാർ ഞാൻ എടുത്തില്ല എന്ന് പറയും. എന്നിട്ട് അജാസും നീയും കൂടെ ഒരുമിച്ച് പോയിക്കോളൂ എന്ന് പറയും. അങ്ങനെ ഞാൻ കണ്ണേട്ടനെ വിളിക്കട്ടെ, നിങ്ങൾ ഒരുമിച്ച് പോയി എന്നിട്ട് അവർ ഒരുമിച്ച് പോകും. എന്നിട്ട് ഗീതു ഗോവിന്ദനെ വിളിക്കും. എന്നിട്ട് ഗോവിന്ദ് പറയും നീ എവിടേക്ക് ഓഫീസിൽ നിന്ന് പെട്ടെന്ന് പോയോ ഒന്നും പറയണ്ടെന്ന് പറയും. അപ്പോൾ ഗീതു പറയും ചെറിയൊരു ഷോപ്പിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ ഗോവിന്ദ് പറയും എന്നാൽ പിന്നെ ഞാനും കൂടെ വരുന്നില്ല വരില്ലായിരുന്നു എന്നെ കൂടെ എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ എന്ന് പറയും. അപ്പോൾ ഗീതു പറയും റിയലി ഇങ്ങനെ ചോദിക്കും. അപ്പോൾ എന്തേ നമുക്കതൊന്നും പറ്റൂലേന്ന് ചോദിക്കും. ഒരു ഭാര്യയുടെ കൂടെ ഒരുമിച്ച് ഷോപ്പിങ്ങിന് വരണം കറങ്ങണം എന്നൊക്കെ ഒരു ഭർത്താവിന് ആഗ്രഹം ഉണ്ടാവില്ലേ എന്നൊക്കെ പറയും. അപ്പോൾ ഗീതു പറയും അതിന് നമ്മൾ ശരിക്കുമുള്ള ഭാര്യ ഭർത്താക്കന്മാരല്ലല്ലോ, പ്രത്യേകതരം ഭാര്യ ഭർത്താക്കന്മാരല്ലേ എന്ന് പറയും. അപ്പോൾ ഗോവിന്ദ് പറയും അങ്ങനെയാണെങ്കിൽ എന്താ നമുക്കും ഇതൊക്കെ പറ്റുമല്ലോ എന്നിങ്ങനെ പറയും. അപ്പോൾ ഗീതു പറയും അങ്ങനെയാണെങ്കിൽ ഓക്കെ, ഞാൻ ഇപ്പം നിൽക്കുന്ന ലൊക്കേഷൻ അയച്ചു തരാം, നമുക്ക് ഒരുമിച്ച് പോകാമെന്ന് പറയും. അപ്പോൾ എന്നിട്ട് എൻ്റെ കള്ളക്കണ്ണൻ വേഗം ഇങ്ങോട്ടേക്ക് വാന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യും. അപ്പോൾ ഗോവിന്ദ് ഇങ്ങനെ ഭയങ്കര ഹാപ്പിയാവും. എന്നിട്ട് മനസ്സിൽ നിന്ന് വിചാരിക്കും ഇവൾക്ക് എന്നോട് എന്തോ ഒരു ഇഷ്ടമുണ്ട്, അത് പ്രണയമായിരിക്കുമോ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഒരു ഹാപ്പിയാവും. എന്നിട്ട് പുറത്ത് നല്ലൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോയിട്ട് എൻ്റെ പ്രണയം എൻ്റെ മനസ്സ് അവളോട് തുറക്കണം, തുറന്ന് പറയണം എന്നിങ്ങനെ ഗോവിന്ദ് മനസ്സിൽ വിചാരിക്കും. എന്നിട്ട് റേഡിയോ ഓണാക്കും. അതൊക്കെ ഇന്നത്തെ എപ്പിസോഡ് അത്രയേ ഉള്ളൂ. അപ്പോൾ thank you so much.